നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മനുഷ്യ മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ഒരു മകൻ തന്റെ അമ്മയുടെ തന്റെ മുന്നിൽ വെച്ച് തന്റെ അമ്മ കൊല്ലപ്പെട്ട വാർത്ത വിവരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഗ്രേറ്റർ നോയിഡയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. സ്ത്രീധന പീഡനത്തെ തുടർന്ന് യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭർത്തൃ മാതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ അറസ്റ്റിലായ ഭർത്താവ് വിപിൻ ഭാട്ടിയ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇയാളുടെ തന്നെ അമ്മയെ ഇപ്പോൾ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസിലൊരു പ്രതിയെ കൂടി അറസ്റ്റ് ചെയ്തതായി ഗ്രേറ്റർ നോയിഡ DCP ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പോലീസ് ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ മകൻ വിപിനെ കാണാൻ പോകുന്നതിനിടയിലാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജിംസ് ആശുപത്രിയിൽ സമീപം വെച്ച് ഭാര്യ മാതാവായ സാൻസ് ദയാവതിയെ പിടികൂടിയത് എന്നാണ് വാർത്ത. ഓഗസ്റ്റ് 21-നാണ് 28-കാരിയായ നിക്കി ഭാട്ടിയയെ തീ കൊളുത്തിയ നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവും ഭർത്തൃമാതാവും ചേർന്നാണ് തീ കൊളുത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ഒരു കൊലപാതകമാണ് നടന്നത് എന്നാണ് വിവരം. നിക്കിയെ ആക്രമിക്കുകയും വലിച്ചിഴയ്ക്കുകയും തീ പടർന്ന ശേഷം പടികളിലൂടെ താഴേക്ക് വീഴുന്നതിന്റെ ദൃശ്യവും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിച്ചിരുന്നു. അതിനുശേഷം അന്ന് രാത്രി തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ വെച്ചാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കാര്യത്തിൽ നിക്കി ഇൻസ്റ്റഗ്രാമിൽ റീലുകൾ പോസ്റ്റ് ചെയ്തതിനും ബ്യൂട്ടി പാർലറിൽ വീണ്ടും തുറക്കുന്നതിനും ഭർത്തൃ വീട്ടുകാർ എതിരായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. കൂടാതെ സ്ത്രീധനത്തിന്റെ പേരിലും ഭർത്താവ് വീട്ടുകാരും തന്നെ നിരന്തരമായി പീഡിപ്പിച്ചിരുന്നു എന്നൊരു ആരോപണവും ഈ ഒരു യുവതി തന്നെ മുൻപോട്ട് വെച്ചിരുന്നു. ഇതിനിടെയാണ് നിഖിയുടെ ഇളയ മകന്റെ മൊഴി പുറത്തു വരുന്നത്. അച്ഛനും മുത്തശ്ശിയും കൂടി അമ്മയുടെ ദേഹത്ത് എന്തോ ഒഴിച്ചു എന്ന് മകൻ കണ്ടിരുന്നു. അമ്മയെ അടിച്ചു, അതിനുശേഷം ലൈറ്റർ ഉപയോഗിച്ച് തീ കൊളുത്തി എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം അമ്മയുടെ മരണം ഈ പറയുന്ന പോലെ തന്നെ ഈ മകന്റെ മുന്നിൽ വെച്ചായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഭർത്താവും ഭർത്താവിന്റെ മാതാവും രക്ഷപ്പെടേണ്ട സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഈ കുട്ടി തന്നെ ഇക്കാര്യം മനസ്സിലാക്കി പോലീസിനോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് പറയാത്തത് എന്തുകൊണ്ടാണ് എന്ന് അറിയില്ല. അച്ഛനും മുത്തശ്ശിയും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് വ്യക്തമാവുകയാണെന്ന് മകൻ പറയുന്നുണ്ട്. മാത്രമല്ല, ലൈറ്റർ ഉപയോഗിച്ചാണ് തീ കൊളുത്തിയതെന്നും താൻ കണ്ടു എന്നും പറയുന്നുണ്ട്. ഭാര്യയുടെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നാണ് ഇദ്ദേഹം, അതായത് ഇവരുടെ ഭർത്താവ് പറയുന്നത്. തന്റെ ഭാര്യ മരിച്ചതിന്റെ കാരണക്കാരൻ ഞാനല്ല എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്റെ അമ്മയെ കൊന്നത് അച്ഛനും അച്ഛന്റെ അമ്മയും കൂടെ ചേർന്നാണ് എന്ന് ഇളയ മകൻ പറയുന്നത്. എന്തായാലും ആ ഒരു ഇളയ മകൻ കൂടി അത് കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊരു കൊലപാതകമല്ല ആത്മഹത്യയാണ് എന്ന് കരുതി എല്ലാവരും ഇത് മറന്നേനെ. 2016-ലാണ് വിപിനും നിഖിയും വിവാഹിതരാകുന്നത്. അതിനുശേഷം 36 ലക്ഷം രൂപ സ്ത്രീധനം ആവശ്യപ്പെട്ട നിഖിയെ ഭർത്തൃ വീട്ടുകാർ പീഡിപ്പിച്ചു വരികയായിരുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇതിനിടയിൽ ഒരു സ്കോർപിയോ മോട്ടോർ സൈക്കിളും യുവതിയുടെ കുടുംബം വിപിന് നൽകിയിരുന്നു. അവർ അവരുടെ കഴുത്തിലും തലയിലും അടിക്കുകയും ഒപ്പം തന്നെ അവളുടെ മേൽ ആസിഡ് ഒഴിക്കുകയും ചെയ്തു. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും അവർ എന്നെയും പീഡിപ്പിച്ചു എന്നും നിക്കിയുടെ സഹോദരി പറയുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് പറയാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചുകൊണ്ട് വികാരഭരിതമായിട്ടുള്ള ഭർത്താവിന്റെ പോസ്റ്റായിരുന്നു കഴിഞ്ഞ ദിവസം വന്നത്. എന്നെ എന്തിനാണ് ഉപേക്ഷിച്ചത്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, ലോകം എന്നെ ഒരു കൊലയാളിയാക്കി മാറ്റിയല്ലേ എന്ന് വിളിക്കല്ലേ, നിക്കി നീ പോയതിനു ശേഷം എനിക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നു എന്നായിരുന്നു വിപിൻ കുറിച്ചത്. എന്തായാലും നിക്കിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധം വ്യാപകമാകുകയാണ്. എത്രയും വേഗം തന്നെ നീതി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനക്കൂട്ടം തടിച്ചുകൂടുകയാണ്. നിക്കിക്ക് നീതി എന്ന് എഴുതിയ പ്ലക്കാർഡുമായിട്ടാണ് പ്രതിഷേധം ശക്തമാകുന്നത്. സംഭവത്തിൽ ഉത്തരവാദികളായവരെ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുത്തണമെന്നും സ്വത്തുക്കൾ നശിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിക്കിയുടെ പിതാവും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള സമ്മർദ്ദം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ ഏതോ നോയിഡയുടെ ഏതോ ഒരു ഭാഗത്തല്ലേ സംഭവിക്കുന്നത് നമ്മൾ വിചാരിക്കും. പക്ഷേ സമാനമായ സംഭവ വികാസം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മറക്കരുത്. ഇന്നിപ്പോൾ അവിടെയാണെങ്കിൽ നാളെ നമ്മുടെ ചുറ്റുപാടും എവിടെയെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ സംഭവിച്ചുകൂടാ എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതായത് ഒരു തരത്തിലുമുള്ള കുറ്റബോധമോ അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള കൃത്യം ചെയ്തതിന്റെ പശ്ചാത്താപമോ ഒന്നുമില്ലാത്ത, അങ്ങനെ ചെയ്ത് പരിചയം പോലും ഇല്ലാത്തവരാണ് കൊലപാതകികളും കൊലപാതകന്മാരൊക്കെ ആയി പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇളയ മകൻ കണ്ടതുകൊണ്ട് മാത്രം ഇപ്പോൾ ഈ കൊലപാതകികളെ പിടികൂടാൻ സാധിച്ചു. അല്ലെങ്കിൽ ഒരു പക്ഷേ ഭർത്താവ് വളരെ വേദന അനുഭവിക്കുന്ന ഒരു ഭർത്താവായി ലോകം അല്ലെങ്കിൽ സമൂഹം ഇയാളെ വാഴ്ത്തപ്പെട്ടേനെ എന്നുള്ളത് കൂടിയാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നത്.